ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെ തള്ളിയിട്ടിരിക്കുകയാണ് വിക്രം. അങ്ങനെ പ്രകാശൻ അവിടെ ആ വയ്യാത്ത കാലും വെച്ച് അവൻ അവിടെ വീഴുകയാണ് ചെയ്യുന്നത്. എന്തായാലും ആ പ്രകാശൻ ആ കിടപ്പ് കിടന്നുകൊണ്ട് ആലോചിക്കുന്നുണ്ട്, തന്റെ മകനെ താൻ എത്രയോ സ്നേഹിച്ചതാണ്, താൻ അവന് വേണ്ടിയിട്ടാണ് ഈ ജന്മം മുഴുവനും അവന് വേണ്ടി മാത്രം ജീവിച്ചവനാണ് താൻ. അതേ സമയത്ത് തന്റെ പെൺമക്കളെ എത്ര ദ്രോഹിക്കാൻ കഴിയുന്നു അത്രയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്റെ ജീവൻ നിലനിർത്താൻ പലപ്പോഴായി എന്റെ പെൺമക്കൾ തന്നെ വേണ്ടി വന്നു. ഇവനാണെങ്കിൽ എന്റെ ജീവൻ എടുക്കാൻ നടക്കുന്നവനാണ്. ഒരിക്കലും എന്റെ പെൺമക്കളെ ഒരു തരി മണ്ണ് വാരിയിട്ട് പോലും വേദനിപ്പിക്കാൻ ഞാൻ ഇവനെ സമ്മതിക്കില്ല. അതുകൊണ്ട് നിന്റെ ഈ അട്ടഹാസം, നിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഈ വേദനകളൊക്കെ ഞാൻ ക്ഷമിക്കും. നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇപ്പൊ എന്തായാലും ഞാൻ ഒന്നും നിന്നോട് എതിർത്ത് പറയുകയോ പെരുമാറുകയോ ചെയ്യില്ല. നിന്റെ മനസ്സിലിരിപ്പ് എന്താണ്, നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും, സ്നേഹം നടിച്ചുകൊണ്ട് എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. എന്നിട്ട് പതുക്കനെ അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ വിക്രത്തിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ സമയത്ത് വിക്രത്തിനോട് പറയുന്നുണ്ട്, മോനെ, നിന്നെ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എത്രയായാലും അവരൊരു പ്രായം ചെന്ന സ്ത്രീയല്ലേ, എന്റെ അമ്മ എന്ന് നീ കണക്കിലെടുക്കണ്ട, അവരെയല്ലേ നീ വേദനിപ്പിച്ചത്. അവരുടെ പ്രാക്കൊക്കെ നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടില്ല. പിന്നെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ മോനോട് ഇഷ്ടമില്ലാണ്ടൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ പ്രകാശൻ വിക്രത്തിന്റെ മനസ്സിലേക്ക് വീണ്ടും സ്നേഹം നടിച്ചങ്ങനെ എത്തുകയാണ്. തനിക്ക് അവനോട് സ്നേഹമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മധുരമുള്ള വാക്കുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും വിക്രത്തിന് ചെറിയൊരു സംശയം പ്രകാശനിലുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നീട് സ്റ്റെഫി സ്റ്റെഫി പറഞ്ഞത് പ്രകാരം നമ്മുടെ കല്യാണിയുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴായിട്ട് ആ കമ്പനിയിലേക്ക് ചെല്ലുകയും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവളുമായി സംസാരിക്കുകയും അതുപോലെ തന്നെ കാർത്തികയോടും ഇതുപോലെ ചെറുതായ രീതിയിൽ അടുപ്പം കാണിക്കുകയും അവളെയും ഒരു കൂട്ടുകാരി എന്ന പോലെ അവളും അവളെയും കയ്യിലെടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴായി തന്റെ കമ്പനിയിലേക്ക് വന്നു പോകുന്ന ഈ സ്റ്റെഫിയെ നല്ല സംശയത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കിരൺ കാണുന്നത്. വേറൊന്നല്ല, സെക്യൂരിറ്റിയോട് വളരെ മോശമായ രീതിയിലാണ് അന്ന് സ്റ്റെഫി പെരുമാറിയത്. അതുകൊണ്ട് തന്നെ ആ സെക്യൂരിറ്റി വിക്ര നമ്മുടെ കിരണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ വന്നിരുന്നു, പക്ഷേ അവരുടെ പെരുമാറ്റവും മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് എനിക്ക് അത്ര പന്തിയൊന്നും തോന്നുന്നില്ല എന്ന് ആ സെക്യൂരിറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് വിക്ര വിക്രത്തിന്റെ ആള് തന്നെയാണോ എന്നൊരു സംശയത്തിന്റെ, അവനിപ്പോ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ പരോള്, അപ്പൊ എല്ലാവരും സംശയത്തിന്റെ നിഴലിലാണ് കാണുന്നത് കിരൺ. അതേ സമയത്താണെങ്കിലും നമ്മുടെ പരിപാടികളൊന്നും, അതായത് പ്ലാനുകളൊന്നും തന്നെ ഇപ്പൊ തൽക്കാലം നടക്കുന്നില്ല. പ്രകാശനാണെങ്കിൽ വിക്രത്തിന്റെ ഓരോ നീക്കവും മനസ്സിലാക്കുന്നുണ്ട്. വിക്രം എന്താണ് ചെയ്യാൻ പോകുന്നത്, അതുപോലെ തന്നെ വിക്രത്തിനെ ഫോളോ ചെയ്തിട്ട് ആ സ്റ്റെഫിയുമായിട്ട് വിക്രം സംസാരിക്കുന്നത് ഉള്ള കാഴ്ചകളൊക്കെ അകലെ നിന്ന് കാണുകയാണ്. എന്തായാലും ആ ഒരു കാര്യം തന്റെ കല്യാണി മോളെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അവനിപ്പോ പുതിയൊരു കൂട്ടുകെട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഒരു പെൺകുട്ടിയുമായിട്ടാണ്, എന്തായാലും അവർ സൂക്ഷിക്കണം മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ അവർക്ക് പിടുത്തം കിട്ടുന്നുണ്ട്. എന്തായാലും സ്റ്റെഫിയുടെയും വിക്രത്തിന്റെയും എല്ലാ പ്ലാനുകളും പ്രകാശൻ തന്നെയാണ് ചോർത്തി കൊടുക്കുന്നത്. അവര് അവർ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയു പാസ്പോർട്ടൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞല്ലോ മറിയത്തിന്റെയും നമ്മുടെ മനോഹറിന്റെയും. അപ്പൊ ആ സമയത്ത് മനോഹർ ആണെങ്കിൽ പിന്നെ ഇനി വേറെ എവിടേക്കും പോവാൻ മാർഗമില്ല, തിരികെ സരയുവിന്റെ അരികിലേക്ക് തന്നെ വരികയാണ്. അങ്ങനെ സരയുവിനെ തേനും പാലും ഉള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവളെ ഇങ്ങനെ മയക്കിയെടുക്കുകയാണ്. അവളെല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെങ്കിലും അവളൊന്നും താനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു ഭാവത്തിൽ തന്നെയാണ് സരയു ഇരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് അവിടെ വലിയൊരു ഇരുമ്പ് വടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്റെ തലമണ്ട അടിച്ചു പൊളിക്കാൻ തന്നെയാണ് സരയു തീരുമാനിച്ചിട്ടുള്ളത്. എപ്പോഴും തൻ്റെ അമ്മയോട്, പെറ്റമ്മയല്ലെങ്കിലും വളർത്തമ്മയോട്, ശാരിയോട് പലപ്പോഴായിട്ട് ദേഷ്യം കാണിക്കുകയാണ് സരയു. തന്നെയല്ല, സരയു സരയു ഇനി തൻ്റെ കുഞ്ഞിന് ഈ അമ്മ മാത്രം ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കും. തൻ്റെ അമ്മയുടെ സ്നേഹം അവൾ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ മറിയം വീണ്ടും പാസ്പോർട്ടിന് അപേക്ഷിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് ഒരു പോലീസിനെ കാണുന്നുണ്ട്. മറിയത്തിന്റെ പരിചയത്തിലുള്ള ഒരു പോലീസാണ്. അങ്ങനെ ആ പോലീസ് ഏകദേശം മനുവിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇതേ സമയത്ത് കല്യാണിയെയും കിരണും തമ്മിൽ കൂ കല്യാണിയും കിരണും മറിയം തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അങ്ങനെ മനോഹറിന്റെ ചതികൾ അവരെ അറി അവളെ അറിയിക്കുകയും അവളെ ആ മനോഹറിന്റെ കുടുക്കിൽ നിന്ന് വിടിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ സരയു മനോഹറിന് ഒരവസരം കിട്ടുമ്പോൾ ആ ഇരുമ്പ് വടിയെടുത്ത് തലയ്ക്ക് കുറേ അടിയടിക്കുകയാണ്. നീ എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും ജീവിതം നീ നശിപ്പിച്ചു, നീ വിഷമാണടാ, നീ എത്രയോ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു, നിനക്ക് എത്ര ഭാര്യമാരുണ്ട്, നിനക്ക് എത്ര മക്കളുണ്ടടാ എന്നൊക്കെ പറഞ്ഞ് തലങ്ങും വിലങ്ങും തല്ലുകയാണ്. ആ സമയത്ത് ശാരി ബഹളം കേട്ട് ഓടിച്ചെല്ലുകയാണ്. ശാരി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ, എന്താ മോളെ, മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് അവളുടെ കയ്യിലിരിക്കുന്ന ആ ഇരുമ്പ് വടി എടുത്ത് പിടിച്ചു മാറ്റാനോ അതുപോലെ സരയുവിനെ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. മനോഹറിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മനോഹറിന് ശരീരം തലങ്ങും വിലങ്ങും അടി കിട്ടി കൊണ്ടിരിക്കുകയാണ്. സരയുവിനെ എതിർക്കാനോ സരയുവിന്റെ അടിയിൽ നിന്ന് മാറി പോകാനോ ഒന്നും നമ്മുടെ മനോഹറിന് സാധിക്കുന്നില്ല. സരയുവിന്റെ കയ്യിലെ സരയുവിനെ ശാരിയുടെ കയ്യിലും കിട്ടുന്നില്ല. ശാരി അങ്ങനെ പെട്ടെന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. അവിടെ കല്യാണിയും കിരണും ഉണ്ടായിരിക്കും. കിരൺ അപ്പോൾ വന്ന ഉടനെ തന്നെ അവരുടെ മുഖഭാവമൊക്കെ കാണുമ്പോൾ എന്തോ ഒരു പന്തികേട് കല്യാണിക്കും കിരണും തോന്നുകയാണ്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഓടി വന്നിട്ട് കരഞ്ഞുകൊണ്ട് കൈ കൂപ്പിക്കൊണ്ട് പറയുകയാണ്, മോനെ എത്രയും പെട്ടെന്ന് അങ്ങോട്ടൊന്ന് വരണം എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ എന്തിനാ അങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കണം. എന്തെങ്കിലും ചതി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, ചതിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ, അല്ല മോനെ, അവിടെ മനോഹറിനെ സരയൂട്ട് തല്ലി ചതയ്ക്കുകയാണ്. അവനെ എനിക്ക് അവളെ മാറ്റാനൊന്നും പറ്റുന്നില്ല, തന്നെയല്ല ഇനിയിപ്പോ അവൻ ചത്തുപോയോ എന്ന് പോലും അറിയില്ല ഞാൻ അവിടെ എത്തുമ്പോഴേക്കും എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൽ വല്ല ചതിയുണ്ടോ എന്ന് ഒരു നിമിഷം സംശയിക്കുന്നുണ്ടെങ്കിലും അവര് വേഗം തന്നെ ശാരിയുടെ ഒപ്പം പോവുകയാണ്. അങ്ങനെ ശാരിയും സരയുവും ശാരിയും കല്യാണിയും കിരണും റൂമിൽ ഓടിയെത്തുകയാണ്. ആ സമയം ഏകദേശം തീർത്തു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മനോഹറിനെ തലക്കടിച്ച് ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന മനോഹറിനെയാണ് കാണുന്നത്. സരയു ആണെങ്കിൽ അരികിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവനെ ആ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന മനോഹറിനെ കണ്ട് സന്തോഷത്തോടുകൂടി നിൽ ഇരിക്കുകയാണ്. അതേ സമയത്ത് ഇവർ പുറകിൽ വന്നുമ്പോൾ നേരെ വരുമ്പോൾ കല്യാണി ഇവ കിടക്കുന്ന ഈ ഒരു കാഴ്ച കണ്ട് വാ പൊത്തി പോകുന്നുണ്ട്. പുറകെയായിട്ട് കിരണും ഞെട്ടിപ്പോവുകയാണ്. പിന്നെ അതിന്റെ പുറകെയായി വരികയാണ് ശാരിയും. ശാരിയും പൊട്ടിക്കരയുന്നുണ്ട് വാ പൊത്തിയിട്ട്. അപ്പൊ ഇവരുടെ ഈ ഒച്ച കേൾക്കുമ്പോ സരയു തിരിഞ്ഞു നോക്കുകയാണ്. സരയു ഒരു അട്ടഹാസ ചിരി ഹ ഹ ഹ എന്നും പറഞ്ഞ് നല്ലൊരു സന്തോഷത്തോടു കൂടിയുള്ള ഒരു ചിരി തന്നെയാണ്. അവളുടെ മാനസിക നില പക പകുതി തെറ്റിയിരുന്നിരുന്നു. ഇനിയിപ്പോ എന്തായാലും അത് മുഴുവനായിട്ടും തെറ്റുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്തായാലും അവൾ ഇനി ഒന്നില്ലെങ്കിൽ ജയിലിലോട്ട് അല്ലെങ്കിൽ മാനസിക നില തെറ്റി എന്ന് പറഞ്ഞ് കോടതിയിൽ വാദിച്ച് ആ ഒരു ജയിൽ മോചിതനാകാനും സാധ്യതയുണ്ട്. അതേ സമയത്താണെങ്കിൽ തൻ്റെ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കുമ്പോൾ മാത്രമാണ് സരയുവിന് വിഷമം. ആ കുഞ്ഞിനെ ഇനിയിപ്പോ ശാരി വളർത്തും, അച്ഛനില്ല, അമ്മ ജയിലിലായി, തന്നെയല്ല വേറെ ആരുമില്ല. അങ്ങനെ ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുകയാണ് കല്യാണി. കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ കിരൺ, ഒരു അടുത്തൊരു കുഞ്ഞും കൂടി വേണ്ടേ എന്ന്. എന്തായാലും ആ കുഞ്ഞിന് പകരമായി ഈ മാനസ മോളെ വളർത്തുകയാണ്. സരയു തിരിച്ചു വന്നാൽ തിരികെ കൊടുക്കാം എന്നത് കൊണ്ട് തന്നെ അങ്ങനെ നമ്മുടെ കല്ല് മോന് ഒരു അനിയത്തിക്കുട്ടിയെ പോലെ അവരെ ഏറ്റെടുത്ത് വളർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം എന്തായാലും വിക്രവും അതുപോലെ രാഹുലും അറിയുകയാണ്. രാഹുൽ ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ മനസ്സ് മാറാനും സാധ്യതയുണ്ട്. എന്തായാലും എന്താകുമെന്നൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയിൽ കാണാം, കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Bye, thank you.